എന്നാൽ സുരേഷ് ഗോപിയുടെ യഥാർത്ഥ മനസ്സിലിരിപ്പ് നിങ്ങൾക്കറിയണോ? രണ്ടായിരത്തി പതിനേഴിൽ, അതായത് സുരേഷ് ഗോപി ബി ജെ പിയിൽ അംഗത്വം എടുക്കുന്നതിന് മുമ്പ്, അന്ന് സുരേഷ് ഗോപി ക്രിസ്ത്യൻ സമൂഹത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അന്നത് വൈറലായ ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് എടുത്തു കഴിയുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും നാനാ മതസ്ഥരോടും നാനാ ജാതികളോടും ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവുമാണ്. പിന്നെ അവർക്കിടയിൽ അതിർവരമ്പുകളില്ല. ഒന്നിച്ച് ഭക്ഷണം കഴിക്കും, ഒന്നിച്ച് യാത്ര ചെയ്യും, ഒന്നിച്ചിരുന്ന് സംസാരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനോടനുബന്ധിച്ച് തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്ന സുരേഷ് ഗോപിക്കെതിരെ ഇതുപോലെ ഒരുപാട് വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലെ ക്രൈസ്തവരോട് അടുക്കാനുള്ള നിരവധി ശ്രമങ്ങൾ നടത്തുന്ന സമയത്താണത്. സുരേഷ് ഗോപി തൃശ്ശൂരിലെ നിരവധി ക്രിസ്ത്യൻ ചർച്ചുകൾ സന്ദർശിക്കുന്നു, അവിടുത്തെ ബിഷപ്പുമാരോട് ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നു, അവരുമായി സമയം ചെലവഴിക്കുന്നു. ഇതൊക്കെ ഒരു രാഷ്ട്രീയ ഗിമിക്കുകളാണെന്നാണ് കരക്കമ്പി. ഈ അടുത്തിടയ്ക്കാണ് തൃശ്ശൂരിലെ ലൂർദ് മാതാ ചർച്ചിൽ മാതാവിനൊരു സ്വർണ്ണക്കിരീടം കൊടുക്കുന്നത്. ഇതൊക്കെ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. സുരേഷ് ഗോപിയുടെ ഇത്തരം ചില ഗിമിക്കുകൾ രാഷ്ട്രീയ ലാഭത്തിനും രാഷ്ട്രീയ നേട്ടത്തിനും വേണ്ടിയാണെന്നായിരുന്നു വലിയൊരു ചർച്ചയുണ്ടായത്. എന്നാൽ സുരേഷ് ഗോപിയുടെ യഥാർത്ഥ മനസ്സിലിരിപ്പ് നിങ്ങൾക്കറിയണോ? രണ്ടായിരത്തി പതിനേഴിൽ, അതായത് സുരേഷ് ഗോപി ബി ജെ പിയിൽ അംഗത്വം എടുക്കുന്നതിന് മുമ്പ്, അന്ന് സുരേഷ് ഗോപി ക്രിസ്ത്യൻ സമൂഹത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. അന്നത് വൈറലായ ഒരു ഇന്റർവ്യൂ ആയിരുന്നു. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അത് കേട്ട് കഴിയുമ്പോൾ മനസ്സിലാകും സുരേഷ് ഗോപിയുടെ തനിക്കോണം.
താങ്കൾ നൊയമ്പ് കാലത്ത് നൊയമ്പ് പിടിക്കാറുണ്ട് എന്ന് കേട്ടു. ഇതേ സുരേഷ് ഗോപി തന്നെയാണ് ഹിന്ദുവാദിയാണ് എന്ന ആളുകൾ വിമർശിക്കുന്നത്. ഇത് തമ്മിൽ എങ്ങനെയാണ് പൊരുത്തപ്പെടുക?
ഒരു മതം പഠിച്ചത് ഏതാണ് എന്ന് ചോദിച്ചാൽ ബൈബിളല്ല, പക്ഷേ ക്രിസ്തീയ മതമാണ്. സ്കൂളിൽ നഴ്സറി മുതൽ ഞാൻ കേട്ടിട്ടുള്ളതെല്ലാം കാറ്റക്കിസം ക്ലാസ്സസിൽ നടക്കുന്ന പ്രാർത്ഥനകൾ. ഞങ്ങൾ ഇസ്ലാമിനും ഹിന്ദുവിനും അതേസമയം മോറൽ സയൻസ് എന്ന് പറഞ്ഞൊരു ക്ലാസ് ഉണ്ടാവും. അപ്പൊ കാറ്റക്കിസം നടക്കുന്ന സമയത്ത് അവിടെ പാട്ടുകൾ വരും. ആ പാട്ടുകൾ കേട്ട് മനസ്സിൽ പതിഞ്ഞ സംഗീതം ഏതാണെന്ന് ചോദിച്ചാൽ പള്ളിയിലെ കൊയറിന്റെ സംഗീതമാണ്. പിന്നെ എന്ത് ഒരു വർഷം തന്നെ ഫീസ്റ്റുകൾ വരും. ഡോൺ ബോസ്കോയുടെ ഫീസ്റ്റ് വരും, സെന്റ് സെന്റ് ബർക്ക്മൻസ് ഫീസ്റ്റ് വരും, അവിടുത്തെ ഞങ്ങളുടെ ബിഷപ്പിന്റെ ബിഷപ്പ് ജെറോം അവരുടെ ഫീസ്റ്റിന്റെ മാസ് വരും. അപ്പൊ ഇതിനൊക്കെ പള്ളിയിൽ പോയി മനസ്സിൽ പതിഞ്ഞു പോയ പ്രാർത്ഥന ഏതാണെന്ന് ചോദിച്ചാൽ ഇത് ഞാൻ Our Father who art in heaven, hallowed be thy name. Thy kingdom come, thy will be done on earth as it is in heaven. Hail Mary, full of grace, the Lord is to be blessed art thou amongst women, and blessed is the fruit of thy womb, Jesus. See, ഇത് കാണാപ്പാഠം പഠിച്ചു വയ്ക്കാൻ പറ്റുന്നതാണ്.
ഈ ഏഹ്,
അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ ചൊല്ലിയത് ഇതിനു മുമ്പ് കോടീശ്വരനിലും അതിനു മുമ്പ് കമലാദാസ് അവർ ഉണ്ടായിരുന്ന ഒരു ചടങ്ങിൽ വെച്ച് രണ്ടായിരത്തി നാലിലാണെന്ന് തോന്നുന്നു, കൊച്ചി ടൗൺ ഹാളിൽ. അതിനു മുമ്പ് ഞാൻ ചൊല്ലിയത് എനിക്ക് തോന്നുന്നു എഴുപത്തി അഞ്ച് മാർച്ച് വരെ സ്കൂളിൽ പഠിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ മാത്രമാണ് ഞാനിത് ചൊല്ലിയിരിക്കുന്നത്.